ഹായ്, Achoos Family Vlog-ലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം.
മുളക് വാടിയാ മതി.
ഇഞ്ചി പിന്നെ ഇട്ടാൽ മതിയോ?
ഇഞ്ചിയൊക്കെ പിന്നെ. ഇത് ബോംബെ കറി കേട്ടോ, ഇവിടുത്തെ കറിയാ.
ബോംബെ കറിയാണോ ഇത്? ഇവിടുത്തെ കറിയല്ലേ? അപ്പോൾ ഇപ്പോൾ ഉള്ളി ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടില്ലല്ലോ.
അത് കീറിയതല്ല, എന്ത് ചെയ്യാ, പിച്ചാത്തി തന്നെ.
ഉള്ളി മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ ഇപ്പം?
ഉള്ളി ഉള്ളി.
ഉള്ളിയാണ്.
ഉള്ളി വാടിയാണ്.
ഉള്ളി വാടുകയാണ്. ഞങ്ങളുടെ മത്തിക്കറിയാണ് ഈ കാണുന്നത്. നിങ്ങൾ മത്തി കറി വെക്കാൻ പോവാണ്.
എങ്ങനെ മത്തിക്കകത്ത് ഉള്ളി ഇടുന്നത്?
അതെ.
ഞങ്ങൾ 15 പേർക്ക് ഒതുക്കാനുള്ള ഉള്ളിക്കറിയാ.
അങ്ങനെ ഉള്ളി വാടി വരുന്നതേ ഉള്ളൂ.
വാട്ടോടെ കിടന്നു.
അവിടെ അങ്ങോട്ട് വാടട്ടെ.
ഇതിൽ എക്സ്ട്രാ ചാരുമല്ലേ?
എക്സ്ട്രാ ഇട്ടിട്ടുണ്ട് അതിനകത്ത്.
അപ്പോൾ ഇനി നമ്മുടെ മത്തിക്കറിക്ക് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, ഇത് തക്കാളി, പച്ചമുളക്, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഉള്ളിയും കൂടെ വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി
അത് ഉള്ളി കൂടുതലായതുകൊണ്ട് അത് അരിഞ്ഞില്ല, ആ ഉള്ളി ഇടുന്നില്ല. അത് ചോറിൻ്റെ കൂടെ അല്ലാതെ കഴിക്കാമെന്ന് വെച്ചു.
കൊടുക്കാം നമുക്ക്.
ചരുവ് ഒന്നും അത് കരിയത്തൊന്നുമില്ല.
അടപ്പം
അങ്ങനെ ഉള്ളി അങ്ങനെ ബ്രൗൺ കളറായി വരുന്നേ ഉള്ളൂ.
ഈ അടപ്പം ചെയ്യും. ഓ, ഇരിക്കുന്ന അടപ്പ്.
അടപ്പിഞ്ഞെടുത്ത ഇത്തിരി ഉപ്പിട്ടെന്നെ പെട്ടെന്ന്.
ആ അടപ്പ് ചേർത്ത്. ആ ഉപ്പിടണം.
ഉപ്പ്.
അടപ്പിഞ്ഞെടുത്ത് കൊടുത്തേ.
വലിയ ഉപ്പ്.
ഉപ്പൊന്നല്ലല്ലോ, സോപ്പ് പൊടിയല്ലല്ലോ.
അടപ്പ് അടപ്പ് അടപ്പ്.
അതാണ്ട് ആലിരിക്കാന്നല്ലോ അണ്ണാ.
ഡാല് അത് കുഴപ്പമില്ല, ഡാല് കറി ഇല്ലയോ? No problem. അങ്ങനെ ഉള്ളി ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അരപ്പൊന്നും നമ്മൾ എടുത്തിട്ടില്ലല്ലോ, ഇല്ലയോ? മുളക് പൊടി, മല്ലിപ്പൊടി.
മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും ഇടില്ല, സ്പെഷ്യൽ കറിയാണ്.
ആ സ്പെഷ്യലായില്ലയോ?
ഇത് സ്പെഷ്യലാ. ഇത് മത്തി കുറുമയെന്ന് പറയും ഞങ്ങൾ ലാസ്റ്റ് വരുമ്പോൾ.
മത്തിക്കൂർമ. ആ
ഇല്ലേ അണ്ണാ? ലാസ്റ്റ് വരുമ്പോൾ മത്തി കുറുമ.
ഏ?
ഇതാണ് ഇതിൻ്റെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ശരിയാക്കി വെച്ചിരിക്കുകയാണ് അടുത്ത മത്തിക്കറിയിലോട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ളത്.
ആ
അങ്ങനെ മത്തി ഞങ്ങളുടെ കവറിന് തിരിക്കുന്നതേ ഉള്ളൂ.
ഇപ്പൊ പിടിച്ചുകൊണ്ടുവന്ന മത്തിയാ.
ഇപ്പോൾ പിടിച്ചുകൊണ്ട് വന്ന മത്തിയാണിത്. ഒരു കിലോ എത്ര രൂപയാണ് ഇതിന് ഒരു കിലോയ്ക്ക് നമ്മളിവിടെ?
13 രൂപ. 13 ദിറംസ്.
13 രൂപ ഒരു കിലോ. 13 ദിറംസാണ് കേട്ടോ.
നാട്ടിലെത്ര?
നാട്ടിലെ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടിലെത്ര രൂപ?
130, 140 രൂപ.
140 രൂപ. ആ ഒരു
120 രൂപ.
150 രൂപ വരും.
കിലോ 140 രൂപ.
150 രൂപ വില വരും. വാട്ടൊന്ന്
അങ്ങനെ ഉള്ളി നമ്മുടെ ബ്രൗൺ കളറായിട്ടുണ്ട്.
വാട്ടൊന്നുണ്ട്.
വാട്ട് വാടി വെട്ട്.
ആ, ബ്രൗൺ കളർ ആയി ആയി.
ആവും ആവും ആവും. സംഭവം എന്തറിയാമോ?
പിന്നെ
മീൻ കൂടിപ്പോയി, മസാല കുറഞ്ഞു.
മീൻ കൂടി പോയി, മസാല കുറഞ്ഞു,
അവനെ പറ്റാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ,
മസാല കുറയാ, മസാല ഒഴിക്കാൻ സ്ഥലമില്ല അതിനകത്ത്.
മസാല കുറഞ്ഞു പോയി.
അപ്പോൾ പാത്രം ചെറുത്, പാത്രം ചെറുതായിപ്പോയി.
പാത്രം ചെറുതായിപ്പോയി.
ഇത് പിന്നെ ഇച്ചിരി വലിയ പാത്രമാണ്.
ഇതിനകത്ത് 2 കിലോ മീൻ കൊള്ളും.
അപ്പോൾ തക്കാളിയും ഒക്കെ ഇടാനുള്ള സമയമായി വരുന്നുണ്ട്. തക്കാളിയും പച്ചമുളകും.
എവിടെ
ഈ പച്ചമുളക് ഇപ്പോഴേ ഇട്ടെങ്കിലല്ലേ അത് വാടുകയുള്ളൂ.
പച്ചമുളക് പച്ചക്കിട്ടാലും മതി, അത് അവിടെ കിടന്ന് തന്നെ ഇറങ്ങിക്കോളും. അത് എന്തോളും. ഉള്ളി ഇത് മധുരിക്കും. മത്തിക്ക് ഉള്ളിയുടെ കാര്യമില്ല. പിന്നെ ഇവിടെ മസാല കാർക്കാർ കറി മതി. അത് കാരണം ഈ കറിക്ക് ഇത് ബോംബെ തൊട്ട് തുടങ്ങിയ പരിപാടിയാ ഇത്.
കറിക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചേരുന്നത്. അല്ല, നമ്മളെ നാട്ടിലൊന്നും ഈ പരിപാടി ഇല്ലല്ലോ.
നാട്ടിലിരുന്നല്ലോ, നാട്ടിൽ കൂടി വന്നാൽ സാധാ ഉള്ളി 5-6 ഇടും.
ആ, അരിഞ്ഞ് ഇടുന്നത്.
അപ്പോൾ അടുത്ത നമ്മുടെ പച്ചമുളകും ഇട്ടിരിക്കുകയാണ്. നീ പച്ചമുളക് വാടിയിട്ട് മറ്റേ ഇടുള്ളൂ ഇല്ലേ?
പച്ചമുളകുണ്ടാ ഇനി പുളി അങ്ങോട്ടിടും.
ഏ ആ,
സെന്ററിൽ.
വാട്ടൊന്ന്
അപ്പോൾ ഉള്ളിയും പച്ചമുളകൊക്കെ ഏതാണ്ട് ഒരു പരുവായെന്ന് തോന്നുന്നു. ആ പുളിവെള്ളം ഒഴിച്ചിരിക്കുകയാണ് ഈ അടുത്തത്.
അതൊന്ന് വേവട്ടോട്ട്.
പുളിവെള്ളം അങ്ങോട്ട് കിടന്ന് വേവട്ടെ.
പുളിയോണുണ്ട് വേവട്ട്
അങ്ങനെ പുളിവെള്ളം ഒഴിച്ചു. അപ്പോൾ ഇതിൻ്റെ അരപ്പുകൾ എടുക്കുകയാണ്. മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി
അനാവശ്യത്തിന്.
ആവശ്യത്തിന്. അതായത് ഞാൻ ഒരു കിലോ മത്തിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള സാധനം മാത്രം എടുത്തേ ഉള്ളൂ. ചിലപ്പോൾ ഞങ്ങൾ ഈ മീൻ കറി വെക്കുന്ന പോലെ ആയിരിക്കത്തില്ല ചിലപ്പോൾ നിങ്ങളൊക്കെ വെക്കുന്നത് കേട്ടോ. നിങ്ങളുടെയൊക്കെ സ്റ്റൈൽ ചിലപ്പം വേറെ രീതിയിലുള്ളതായിരിക്കാം.
അത് കോട്ടയം സ്റ്റൈലാ.
ആ, അതെ, ഞങ്ങൾ കൊല്ലം സ്റ്റൈലിലാണ് ഈ സാധനങ്ങൾ വെക്കുന്നത്.
കൊല്ലം സ്റ്റൈലൊന്നും അല്ല, ആൾക്കാർ ചീത്ത വിളി കൊല്ലും. ഞങ്ങളൊന്നും കൊല്ലം
കൊല്ലം സ്റ്റൈൽ. ഇനി നമ്മുടെ ഉള്ളിയും പച്ചമുളകും കൂടെ ഒക്കെ പുളിയൊക്കെ ഒഴിച്ച് എന്തായെന്ന് നോക്കാം.
അപ്പോൾ അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനെ ഇട്ടു, ചതച്ചിട്ടിട്ടുണ്ട്.
ചതച്ചിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾ ഇടണം. ഇച്ചിരി ഇച്ചിരി കിട്ടണം അത്.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ശേഷം അങ്ങനെ ഇട്ടു. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അപ്പോൾ ഇതിനകത്ത് ഒരു ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കണം.
അല്ലെങ്കിൽ അന്നേരം പിന്നെ നോക്കി ഇടാൻ നമുക്ക്.
ഇങ്ങോട്ട് നോക്ക്,
അപ്പോൾ ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇടുക.
ഇത് പോരെ.
ഇട്, മതി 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 മതി.
1 കിലോ മത്തിക്കുള്ള അരപ്പാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും കൂടി ഇതിനകത്ത് ഇട്ടിരിക്കും.
കാശ്മീർ ചില്ലിയാന്ന് പറഞ്ഞുതരാം കേട്ടോ ഇടയ്ക്ക്.
അതെ, മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് എരിവുള്ള മുളകാണല്ലോ കാശ്മീരി ചില്ലി അല്ലേ?
ഇല്ല, എരിവില്ലാത്തത്.
എരിവില്ലാത്തതാണ്. ആ, അപ്പം എരിവുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ എരിവുള്ള മുളക് പൊടി ചേർക്കാം.
ഇത് ഇവിടെ ഇത് കണ്ടിട്ട് സെക്യൂരിറ്റിയാണ് വരുമോ?
ഏ
വീഡിയോ കണ്ടിട്ട്.
അപ്പം അതുപോലെ ശരിയാ, ഇത് ആരും വരാതിരുന്നാൽ മതി ഇത്. അപ്പം അങ്ങനെ ഉള്ളി വഴണ്ട് കഴിഞ്ഞ് നമ്മൾ പച്ചമുളക് ഇട്ടു. പച്ചമുളക് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ വെളുത്തുള്ളി
ആ വിളിച്ചായിരുന്നു. വന്നാ ജോലി കഴിഞ്ഞ് വന്നാ.
ഇഞ്ചിയും കൂടെ ചതച്ച് ഇട്ടു. അത് ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ പുളി വെള്ളം ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി
ആ പ്രസാദ റൂമിലോട്ട് വാ കേട്ടോ.
എല്ലാം കൂടെ ഇട്ടു. അതും മിക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നു.
പ്രസാദിന്റെ റൂമിലോട്ട് വരാം.
അടുത്ത ഇനി തക്കാളിയാണ് ആയിരിക്കും അടുത്ത് ഇടുന്നത് ഇല്ലയോ? അപ്പോൾ അടുത്ത് തക്കാളിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക.
ഞാൻ ഇവിടെ ആ അല്ലെങ്കിൽ അവിടെ വന്നാൽ 28
ഇതിപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാണ് മിക്സ് ചെയ്തിരിക്കുന്നത്.
JR വന്നില്ലേ? ഞാൻ അങ്ങോട്ട് അല്ലെങ്കിൽ പുറത്തോട്ട്.
ഇത് 1 കിലോ മത്തിക്കുള്ള അരപ്പാണ് ഞങ്ങൾ ഈ ചേർത്തിരിക്കുന്നത് ഇതിനകത്ത്.
ഇനി ഞങ്ങൾ വെള്ളം ചേർത്തങ്ങ് കൂട്ടും 10 പേർ കഴിക്കാനായിട്ട്.
അതെ, ഇനി ഇത് വെള്ളം ചേർത്ത് ഞങ്ങൾ 10 പേര് കഴിക്കാനുള്ളതായിട്ട് അങ്ങോട്ട് കൂട്ടും അങ്ങോട്ട്. ഇതിപ്പോൾ നമ്മുടെ വീടുകളിൽ വെക്കുന്ന രീതി ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. അത്
സെക്യൂരിറ്റിയെ പേടിച്ചൊക്കെ ചെയ്യുന്ന കേട്ടോ. സെക്യൂരിറ്റി വന്ന എപ്പോഴാ തക്കാളി ഇടാം, അത് മൂക്കട്ട്, മസാല ഒന്ന് മൂക്കട്ട്.
സെക്യൂരിറ്റി അത് എപ്പോഴാണ് ഇത് എടുത്തോണ്ട് പോകുന്നത് പറയാൻ പറ്റത്തില്ല. സെക്യൂരിറ്റിയെ പേടിച്ചാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത് ഇവിടെ.
പുളിവെള്ളം ഒഴിച്ചാൽ
പുളിവെള്ളമൊക്കെ ഒഴിച്ച് എപ്പോ ഒഴിച്ചെന്ന് ചോദിച്ചാൽ മതി.
പുളിവെള്ളം ഒഴിച്ചു.
ആ തക്കാളി ഇട്ടെ
ആ, തക്കാളി എടുത്തിടണം.
തട്ട്.
അപ്പോൾ ലാസ്റ്റ് തക്കാളിയും കൂടെ ഇടുകയാണ്. അപ്പോൾ തക്കാളി അതിനകത്ത് ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്നു. നിങ്ങൾ ഈ അരപ്പെല്ലാം കണ്ടിട്ട് വേണേൽ ചോദിക്കും, മത്തി 1 കിലോ ഉള്ളല്ലോ, പിന്നെ എന്തിനാ ഇത്രയും വന്നു? പക്ഷേ ഇത് സാധനങ്ങൾ കുറച്ചേ ഉള്ളൂ. എല്ലാം കൂടെ വയറ്റിയൊക്കെ വരുമ്പോഴത്തെ
ഈ മസാലയൊക്കെ ഇങ്ങനെ കുഴക്കുന്നത് ഇത് ചോറ് കഴിക്കും.
മസാല
നാട്ടിലെ മീൻകറി ഇങ്ങനൊന്നും അല്ല, ഈ മസാലയൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോഴേ ആൾക്കാർ ഭ്രാന്താവും.
അതെ, നാട്
കുറുക്കി വെച്ചാൽ മതി കേട്ടോ.
നിങ്ങൾ വിചാരിക്കും നാട്ടിൽ ഇതുപോലെ ആയിരിക്കും മത്തിക്കറി വെക്കുന്നത്, പക്ഷെ അല്ല.
പക്ഷെ നാട്ടിൽ ഞാൻ വായിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ആ, നാട്ടിലിങ്ങനെ ഞങ്ങൾ വെക്കുന്നത്.
ആ, ഞാൻ ബോംബെ കറി വയ്ക്കുന്നത് ബോംബെ കറി ആയത് കേട്ടോ.
അതെ, ഇത് ബോംബെ കറിയാണ്.
വീട്ടിൽ ഞാൻ ചെന്ന് ഇങ്ങനെ വയ്ക്കുന്നത്, ഞാൻ കയറിയാണെങ്കിൽ.
ഇപ്പം നമ്മുടെ ഈ ചാനൽ കാണുന്നവർ
ശരി, അതിനകത്ത് പറയുന്ന പോലെ പിന്നെ ഒതുക്കാനായിട്ട് അവളുടെ കയറേണ്ടി വരും. എവിടെയൊക്കെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം വാരിക്കൊണ്ട്
വലിച്ചു വാരി ഇടും ഇല്ലയോ?
പിന്നെ അല്ലാതെ അവര് സൂക്ഷിച്ചു വയ്ക്കാൻ നമ്മളിത് എടുത്തുകൊണ്ട് പോയി അങ്ങോട്ടിട്ട് അങ്ങോട്ട് കളയും.
ഞാൻ ഇപ്രാവശ്യം ചെന്നിട്ട് ഒരു പ്രാവശ്യം മത്തിക്കറി വെച്ചു.
ആ.
മത്തിക്കറി വെച്ച് പിള്ളേരൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഏ.
അവര് വെക്കുന്ന കണക്കല്ല, ഞാൻ കളിച്ച് തേങ്ങ അതൊക്കെ റെഡിയാക്കിയിട്ട് ഒരു തേങ്ങ പിഴിഞ്ഞ് കേട്ടോ, തേങ്ങ പോലെ ഒരു തേങ്ങയുടെ പാലങ്ങ് പിഴിഞ്ഞൊഴിച്ച് അന്നേരം അടിപൊളി ടേസ്റ്റ്.
അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് മത്തിക്കറി ഉള്ള ചേട്ടനെ ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ.
വീട്ടിൽ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുന്ന
ഇതാണ് നമ്മുടെ
ആ, അവര്
വ്യത്യാസമാവണ്ടേ
നാട്ടിലെ പുള്ളി പോയി മീൻകറി വെച്ച് തേങ്ങാപ്പാൽ തേങ്ങ പിഴിഞ്ഞൊഴിച്ച് മീൻകറി വെച്ച്
അരക്കര വയ്ക്കുന്നില്ലേ?
ചേട്ടൻ?
പുള്ളി തിരുവനന്തപുരം ജില്ലയാണ് പുള്ളി, കിളിമാനൂർ.
കൊല്ലം പോ.
സാധനം വെളിയിലിരിക്കുന്നേ ഉള്ളൂ, അത് ഇതിനകത്തോട്ട് ഇട്ടിട്ടില്ല. ആ പോയി. ഓ,
കഴുകണം.
ആ, വേണ്ട, കഴിക്കുന്നു കൈ കൊണ്ട് പോയത് ഇട്ട സ്ഥിതിക്ക്.
മുടി മുടി ചിലപ്പം
അതാ
ആവശ്യത്തിന് വെള്ളം ചേർക്കുക, ആവശ്യത്തിന്.
ആവശ്യത്തിന് ചേർത്തില്ല.
അതായത് ആ ഇതിപ്പോൾ ഇത് മത്തി കുറുമയല്ലേ വെക്കുന്നത്?
വേവട്ടെ, തക്കാളി ഒന്ന് ഉടയട്ടെന്ന്.
എന്ത് വെക്കുന്നത്? മത്തി മത്തി മുളക് ഇട്ടത് കുറുമ ചെയ്തതിന് മുന്നേ വേറെ ആയിരുന്നു.
മത്തി മുളകിട്ടത് കുറുമ മാറി. തേങ്ങ വേണം, മത്തി കുറുമയാവണേ.
കുറുമ എന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച് വെക്കണല്ലോ കുറുമ.
ആ,
ഇപ്പൊ ചോദിക്കുന്നത് കുറുമയാണോ എന്ന്.
ഇത് മത്തി ഞങ്ങൾ മുളകിട്ട് വെച്ചത് കേട്ടോ.
ഞങ്ങൾ ഇത് വെച്ചൊരു കളി കളിക്ക് അയാൾ പറയുന്ന തൊട്ട്
കളി കളി കളിക്കും.
ഒന്നുകൊണ്ട് ഒന്ന് കുറുവട്ടെ, കുറുവെന്നില്ല, ഒന്ന് കുടയിട്ട് തക്കാളി ഒന്ന്
ഇത് നമുക്ക് 2 ദിവസത്തിന് കഴിക്കാനുള്ളതുണ്ട് ഇത്.
ഒരു കിലോ ഒരു നേരം കിലോ മതിയല്ലേ?
ആ,
ഒരു നേരത്തേക്ക്
എന്നുകൊണ്ട് ചൂട് കഴിച്ചാൽ പുളി പുളിയരിയൊന്നും പിടിക്കില്ല.
അപ്പോൾ ഇനിയും വെള്ളം ആവശ്യത്തിന് ഒഴിക്കുക.
കുറച്ച് മതി, മത്തിക്ക് വേവ് കുറവല്ലേ.
ആ,
മത്തിന്ന് ഇറങ്ങും.
1 കിലോ മത്തിക്ക് വെക്കാനുള്ള.
എരിവ് കൂടുതലാന്ന് തോന്നുന്നു കേട്ടോ, കളർ കണ്ടിട്ട്.
എരി വേണം.
എരിവ് വേണം, ചൂടാണ്.
സുൽത്താൻ കഴിക്കുക.
അവനൊരു കഴിക്കത്തില്ലേ?
അവന് എരി, അവരീ മുളക് പൊടിയൊന്നും ഉപയോഗിക്കില്ലല്ലോ.
ആ, ഒരു
അവന് മീൻ മാത്രം കൊടുത്താൽ മതി.
ചെവളി കള.
എന്തിനാ?
വെളിയിലൊന്നും കളയണ്ട. എന്തോന്നു ഇവിടെ ആര് കൊതിയോടെ
എന്നാലും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ.
ഞാനെന്താ
അതിനെന്ത്?
അല്ല, വെട്ടുകാരൻ ഇതില്ലല്ലോ.
അവൻ എന്തായാലും കൂട്ട് തിന്നൂല.
ആരാ?
വെട്ടുകാരൻ.
അല്ല, വെട്ടുകാരൻ കൊതി വിടത്തില്ലല്ലോ.
അതില്ല.
ഇനി അങ്ങോട്ടിരുന്ന് അങ്ങോട്ട്.
ഇനി മത്തി മേടിച്ചാ കേട്ടോ, അവരെ കൊണ്ട് വെട്ടിക്കണ്ട.
ആ നെയ്യങ്ങ അല്ല, വെട്ടിയത്
എന്താണ് ശരിയായില്ലേ? ഇല്ലയോ?
നല്ല നല്ല അതിൻ്റെ പഞ്ഞിലുണ്ടായിരുന്നു,
കറക്റ്റാ.
പനിലതൊക്കെ കളഞ്ഞോ?
അതെല്ലാം എടുത്ത് കളഞ്ഞു.
പരിഞ്ഞിലന്മാരെടുത്തു, പരിഞ്ഞിലന്മാരെടുത്തു നോക്കി പറഞ്ഞത്.
അയ്യേ.
അത് 600 രൂപ കിലോയാണ്.
ഇനി അപ്പോൾ മത്തി ഇടുമ്പോൾ ഇനിയും കാണിക്കാം കേട്ടോ.
ഇനി നമ്മുടെ മീൻ പറ്റിച്ച് വെക്കുകയാണ്.
ഇനിയാണ് നമ്മുടെ മറ്റേ, ആ അതെ,
മീൻ പറ്റിച്ചത്.
ഞാൻ പോയി, ഞാൻ പോടാ ഒന്ന് ഫോൺ ചെയ്ത്
അപ്പോൾ നമ്മുടെ മെയിൻ സാധനം ഇട്ടിരിക്കുകയാണ്.
സാധനം കിട്ടുന്നത് നോക്കട്ടെ. ഉം.
അങ്ങനെ മത്തി ഞങ്ങളിട്ട്. ഇത് 5 മിനിറ്റ് പോരെ വേവാനല്ലേ?
പിന്നെ
അവിടെ കറി വെച്ചാൽ ഞാൻ വെളിയിലോട്ട് പോകുമ്പോൾ കൊണ്ട് കളയാം.
ഷാപ്പിൽ പോകുമ്പോൾ.
ഇനി എന്ത് ചേർക്കണം? ഇനിയും ചേർക്കാനുള്ള ഒന്നുമില്ലല്ലോ. ഇനി അവനെ രണ്ട് വട്ടം കറക്കി കറക്റ്റ് നടുക്കാട്ട് വെക്കണം. അപ്പം അങ്ങനെ മീൻ കറി അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വിചാരിക്കും ഈ മീൻ കറി വെച്ച ആളിനെ എന്താണ് നിങ്ങൾ ഇതുവരെയും കാണിക്കാഞ്ഞ എന്ന് വേണേൽ വിചാരിക്കും.
അതെ അതെ.
ഇതാണ് ഞങ്ങളുടെ മീൻ കറി വെച്ച ആൾ. അവർ കൈ ഒന്ന് കാണിച്ചേ.
ഹായ്,
ഹായ്. ഇതാണ് ഞങ്ങളുടെ മീൻ കറി വെച്ച ആളാണ്.
ഞങ്ങളുടെ ഒരു സുൽത്താനുണ്ട്, ഞങ്ങളുടെ അസിസ്റ്റന്റ്.
ആ സുൽത്താൻ ഞങ്ങളുടെ അസിസ്റ്റൻ്റാണ് സുൽത്താൻ.
ഇന്ന് വെച്ചിട്ട് വേണം നാളെ നമുക്ക് ഇതേപോലെ നോക്കാൻ.
ആ അതെ, നോക്കാൻ ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫലം നാളെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, നാളെ രാവിലെ. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബെല്ലം ഞെക്കുക, അതിനകത്തൊരു ഞെക്ക് കൊടുക്കുക.
ആ ബെല്ലാം ഒന്ന് അമർത്തി അതിനൊരു ഞെക്ക് കൊടുക്കുക. ചുമ്മാതെ ഓടിപ്പോയൊരു പിന്നെ ചരുവം നല്ല കറക്റ്റായിട്ട് വെക്കണേ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത ഭാഗത്താണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ അണ്ണൻ മീൻകറി, ഇതാണ് നമ്മുടെ അണ്ണൻ. ഇനിയിപ്പോൾ നമ്മുടെ ഒരണ്ണനോടെ വരാനുണ്ട് കേട്ടോ. ആ അണ്ണൻ വന്നിട്ട് അണ്ണനെ കൂടെ കാണിക്കാം.
ആ അണ്ണൻ വന്ന് ഉള്ള കുറ്റമല്ല എന്ന് പറയും.
അണ്ണൻ്റെ മീൻകറിയോട് കുറ്റം കൂടെ കേൾക്കാം നമുക്ക്. അല്ല, കഴിഞ്ഞ കറി ചരുവത്തിൻ്റെ ഇത് പറ്റിപ്പോയതാ. ചരുവം നമുക്കത്ര.
ഓക്കെ ഇല്ലയോ?
നമ്മുടെ മീൻകറി അങ്ങനെ സക്സസ് ആയിരിക്കുകയാണ്. അതായില്ല, സൈഡിലാണ് വെക്കുന്നേ അത്. ആ കറക്റ്റ്. അയ്യോ, ഇത് പോയാൽ പിന്നെ ഇല്ലേ.
അപ്പോൾ എല്ലാവരും നമ്മുടെ മീൻകറി വെച്ചൊക്കെ കണ്ടല്ലോ, ചേരുവകളും.
മീൻ പറ്റിച്ചു വെച്ചാൽ പറ്റിച്ച് പറ്റിച്ച്.
മീൻ പറ്റിച്ച് വെച്ചതാണ് ഇത്.
അതായത്
ആ, പറഞ്ഞോ.
അതായത് ഇട്ടേക്കുന്ന മുളക് പൊടി എന്ന് പറയുന്നത് കാശ്മീർ ചില്ലിയാണ്. അതാണ് ഈ കളർ
വ്യത്യാസമില്ലേ? ആ.
ആരാ വിളിക്കുന്നത്?
ആരാ നോക്ക്. അപ്പം അങ്ങോട്ട് മീൻകറി അങ്ങനെ ശരിയായിട്ടുണ്ട്. മീൻകറി ഞങ്ങൾ വാങ്ങാൻ പോവാണ്.
ആ, 055. എൻ്റെ ക്ഷമിക്കുക എല്ലാവരും.
എങ്ങനെ?
പറ്റിപ്പോയെന്ന്.
മീനില്ലേ?
പോട്ടെ. ആ, ഇത്രയും പേരല്ലേ ഉള്ളൂ. ഒരേ എടുത്താൽ മതി. കുറുവിയിരിക്കണം അങ്ങോട്ട്.
നാളെ വൈകിട്ടോടെ ഉപയോഗിക്കാം, ആ, കുഴപ്പമില്ല. പിന്നെ ആ പുള്ളിക്കാരൻ ചോദിക്കും, അങ്ങനെ പലരും ചോദിക്കും, പലരും ഇത് കമൻ്റ് ഇടും, അതാ. അങ്ങനെ മീൻകറി ഞങ്ങളുടെ ഓക്കെ ആയിട്ടുണ്ട്. സക്സസ്, മീൻകറി സക്സസ്. ഇനി നമ്മുടെ ഒരു അണ്ണൻ വരാണ്ട് കേട്ടോ, നമ്മുടെ ഒരു സ്പെഷ്യലിസ്റ്റ് കറി വെക്കുന്ന ഒരു അണ്ണൻ വരാണ്ട്, അണ്ണനെ കൂടെ കാണിക്കാം. അണ്ണനെതിരെ വന്നില്ല, പുള്ളി ഡ്യൂട്ടി കേട്ടോ. ഇതിനിരുന്ന് പറ്റും ഇനി നിങ്ങളുടെ ഈ. അപ്പോൾ അങ്ങനെ നമ്മൾ കറി ഓഫ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഞങ്ങളുടെ കറി സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതെ, ഇതാ ഈ നമ്മുടെ ഈ അണ്ണനാണ് നമ്മുടെ മീൻ കറി സ്പെഷ്യലിസ്റ്റ് വെച്ചത് കേട്ടോ. ഇതാണ്.
दिमाग नहीं चल रहा आदमी।
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ അണ്ണൻ. ഇതാണ് അണ്ണൻ. പണിയൊക്കെ കഴിഞ്ഞ് ഒക്കെ വന്നതേ ഉള്ളൂ. അവിടെ അണ്ണൻ വന്ന് കണ്ടില്ലേ?